പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബാലന്റെ ഹൃദയം തകർത്ത ഒരുപാട് സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ ബാലനാകെ പകച്ചു പോകുന്നു. മനസ്സില്ലാ മനസ്സോടെ ഇതേ തുടർന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ബാലൻ. ബാലന്റെ ഈ വിഷമം കാണുന്നത് ധർമ്മനെയും തകർത്തതിനെ തുടർന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് ധർമ്മൻ. ഇതേ തുടർന്ന് തിരികെ വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്ന ബാലൻ എന്തൊക്കെയായാലും ധർമ്മൻ നല്ലൊരു ജീവിതം നയിച്ചാൽ മാത്രം മതി എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഗോമതിയോട്. ഇതേ തുടർന്ന് ധർമ്മൻ ബാലനെ കാണുന്നതിനായി എത്തുകയും വിവാഹ മണ്ഡപത്തിൽ വെച്ച് നടന്ന സംഭവങ്ങൾക്കെല്ലാം ക്ഷമ ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ നീ ക്ഷമ പറയേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്ന ബാലൻ നിനക്ക് നല്ലൊരു ജീവിതം ലഭിക്കണം എന്ന് മാത്രമാണ് താൻ ആഗ്രഹിച്ചത് എന്ന് തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ സന്തോഷമായിരിക്കുകയാണ് ഇപ്പോൾ ധർമ്മന്. Do like, share and subscribe.